ഇപ്പോൾ വൈശാഖിൻ്റെ കാര്യം പറയണം. വൈശാഖിന് ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും സക്സസ് വരാൻ പോകുന്നത്. പക്ഷേ ഇത് നേരത്തെ മനസ്സിലാക്കി ഇവൻ റൂട്ട് ചേഞ്ച് ചെയ്ത് ഓക്കെ ഇത് സക്സസ് വന്നാലും ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് പാകപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പം നാല് മാസം കൊണ്ട് സക്സസ്, I mean അടുത്തൊരു ബ്രേക്ക് കിട്ടും. ഫോർ എക്സാമ്പിൾ പറയുകയാണ്.
അതെ അതെ,
ഇതാണ് നമ്മൾ നമ്മുടെ സിനിമയിലൂടെ കഥയിലൂടെ പറഞ്ഞിരിക്കുന്നത്.
സിനിമയിൽ വലിയ മെസ്സേജുകളും ഉണ്ട്.
നമ്മൾ ആ ഡെഫിനറ്റ്ലി നമ്മുടെ ഉള്ളിൽ നമ്മൾ നമ്മളെ തന്നെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ
എന്താണ് നമ്മുടെ ആഗ്രഹം, ആ ആഗ്രഹത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ വരം ആദ്യത്തെ പറഞ്ഞു, നിങ്ങൾക്ക് കടമുണ്ട്, അത് വീട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ് വേണം. കാശ് ഇവിടെ മാർക്കറ്റിൽ തന്നെ ഉണ്ട് കാശ്. ഇത് നമ്മുടെ അടുത്തേക്ക് എത്തുക എന്നുള്ളതാണ്. ഇതെങ്ങനെ എത്തും എന്നുള്ളത് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ അവിടെ ഒരു ചെറിയ റെക്ടിഫിക്കേഷൻ നടത്തി ആ റൂട്ടൊന്ന് കറക്റ്റ് ചെയ്താൽ ചിലപ്പോൾ ഹേർഡിൽസ് കാണും. അതൊക്കെ താണ്ടി നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ വളരെ പോസിറ്റീവ് വേയിൽ നിങ്ങളുടെ ആദ്യത്തെ വരം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതാണ് ദൈവം പറയുന്നത്.
അതാണ് ദൈവം പറയുന്നത്.
അല്ലാണ്ട് ദൈവം നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്നാൽ പിന്നെ അമ്പത് ലക്ഷം നിങ്ങളുടെ ബാങ്ക് ബാലൻസ് വച്ചോ, കടം മൊത്തം വീട്ടിക്കുന്നുള്ളതല്ല.
നടക്കില്ല. ആംവാദി ദൈവവാദി എന്നല്ല പറയണത്.
ആ അതെ, ആ എക്സാക്ട്ലി അതാണ്
അപ്പോൾ ഈ സിനിമ അല്ലേ, നമ്മൾ ശ്രമിക്കുക, നമ്മൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക, നമുക്കുള്ളത് നമ്മളെ തേടി വരും എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുക.
അതാണ്.
നമ്മളെ ശ്രമമാണ് നമ്മളെ ഇവിടെ എത്തിക്കുന്നതും വിജയിപ്പിക്കുന്നതും അല്ലേ സണ്ണി?
തീർച്ചയായിട്ടും
സണ്ണിയുടെ ശ്രമമൊക്കെ വിജയിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
വിശ്വസിക്കുന്നു, തീർച്ചയായിട്ടും.
ആ ആ വിശ്വാസമാണ് നമുക്കെല്ലാം വേണ്ടത്. ഓക്കെ അല്ലേ?
അങ്ങനെ നടന്നില്ലെങ്കിലും മുന്നോട്ട് തന്നെ നടക്കുക.
അതെ,
യാത്ര മുന്നോട്ടാ, പിന്നോട്ട് പോകാതിരിക്കുക. നമ്മൾ മുന്നോട്ടെടുത്ത കാല് മുന്നോട്ട് തന്നെ വെക്കുക. പിന്നോട്ട് ചിന്തിച്ചാൽ നമുക്കൊന്നും കിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ്.
ഞങ്ങളുടെ നമ്മുടെ ഗോഡിൻ്റെ സംവിധായകനല്ലേ ഫെബി ജോർജ്, അവനെ പോലെ ആകുമെന്ന് അവനെ പോലെ ആയാലൊന്നും ഇങ്ങനെ പലപ്പോഴും വിചാരിക്കാറുണ്ട്.
ആ അതെന്ത്
ഓപ്റ്റിമിസ്റ്റിക് ആണ്. ഇപ്പം സണ്ണി പറഞ്ഞ പോലെ മുമ്പോട്ട് നടക്കുക, അവൻ അതാണ് ഭയങ്കര ഓപ്റ്റിമിസ്റ്റിക്കാണ്. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. കറക്റ്റ് പടമാണ് അവൻ്റെ ഡെബ്യൂ പടം, written and directed by God. ഫെബിയാണ് ഈ പടം സംവിധാനം ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് അവരെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ തോന്നും ഭയങ്കര ഓപ്റ്റിമിസ്റ്റിക് ആണ്.
അതല്ലേ?
ജീവിതത്തിൽ ഒരു നെഗറ്റിവിറ്റി ഇല്ല, എല്ലാവരോടും എപ്പോഴും പ്ലീസിങ് ആയിട്ട് സംസാരിക്കും. എല്ലാ ഇപ്പം പല ഹേർഡിൽസും നമുക്കും ഇപ്പം ഷൂട്ട് സമയത്ത് ഇപ്പം മഴ വരുന്നു, ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണ്, അങ്ങനത്തെ ഹേർഡിൽസ് വന്നിട്ടുണ്ട്. അത് പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്ത് നമുക്ക് ഹേർഡിൽസ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഭയങ്കര പോസിറ്റീവായിട്ടാണ്. ഒരിക്കൽ പോലും പ്രശ്നമുണ്ടെന്ന് ഇവൻ്റെ വായിൽ ഞാൻ കേട്ടിട്ടില്ല. ഫെബി, എന്തായി നമ്മുടെ നാളത്തെ ആ സീൻ നമ്മൾ അവിടെ അല്ലേ ഷൂട്ട് ചെയ്യുന്നത്? പ്രശ്നം കാണുമായിരിക്കും അവിടെ ഷൂട്ട് ചെയ്യാൻ ആ സീൻ. സാറേ എല്ലാം ഓക്കെ ഏട്ടാ, ഓൾ സെറ്റ് ഓൾ സെറ്റ്, എല്ലാം ഓക്കെയാണ്, നിങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മളത് പരിപാടി ഓപ്പറേറ്റ് ചെയ്യുന്നു. ഇതാണ് ഫെബി.
ചെറിയൊരു കുട്ടിയാണെങ്കിലും നല്ല മെച്ചുവർ
സത്യം.
ആ അതെ അതെ.
മെച്ചുവേർഡാണ്, മെച്ചുവേർഡായിട്ട് ചിന്തിക്കും.
ഇപ്പൊ എൻ്റെ കാര്യത്തിലാണെങ്കിലും അത് തന്നെയായിരുന്നു. ഞാൻ കാല് വയ്യ എന്ന് പറഞ്ഞ് പറയുമ്പോഴും പുള്ളി കൂളാണ്, കുഴപ്പമില്ല സെറ്റാക്കാം ബ്രോ, ബ്രോ വാ സെറ്റാക്കാം.
കാല് വയ്യ എനിക്ക് ഓടിക്കുന്നത് നടക്കാൻ വയ്യ, കുഴപ്പമില്ല വാ സെറ്റാണ്. ആ ഒരു മൈൻഡാണ്. ശരി, ഭയങ്കര ഒപ്റ്റിമിസ്റ്റിക് ആണ്.
അല്ല, അങ്ങനെ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്കും നമ്മളൊന്ന് ഫ്രീ ആണ്.
ആ
നമുക്കൊരു നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങി രാവിലെ ലൊക്കേഷനിലേക്ക് പോയാൽ മതി.
ഉം.
മറ്റ് ചിലവർ വിളിച്ചു അവിടെ ചെറിയ പ്രശ്നമുണ്ട് അതൊന്ന് സോൾവ് ചെയ്തിട്ട് വിളിക്കാമെന്നല്ല പറയുന്നത്. ഇതെല്ലാം ഓക്കെയാണ്, എന്തുണ്ടെങ്കിലും ഓക്കെയാണ്.
അതെ,
അങ്ങനെ ഡയറക്റ്റ് നിങ്ങളെ ഒക്കെ വെച്ച് ഓ
ലാസ്റ്റ് മൊത്തം നിങ്ങൾ മറ്റേ കലം അടച്ചു.
അങ്ങനെ.
നിങ്ങളെയൊക്കെ വെച്ച് അത്രയും കൂളായിട്ട് ചെയ്തെങ്കിൽ ആ ഡയറക്ടർ തന്നെയാണ് ഇത് യഥാർത്ഥ ദൈവം.
ഏ, അതെ,
കുഴപ്പമില്ല സൈജു ഭായി, സാറില്ല പോട്ടെ.
പോട്ടെ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.